2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ഉത്സവം തിങ്കളാഴ്ച. ശ്രീകൃഷ്ണധർമ്മ പരിപാലന യോഗം ദേവസ്വത്തിന്റെ ചുമതലയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി ഉത്സവം തിങ്കളാഴ്ച നടക്കും. ഗജമണ്ഡപ സമർപ്പണം, കളഭാഭിഷേകം, കാഴ്ചശീവേലി, പിറന്നാൾ സദ്യ, ശോഭയാത്ര, ചന്ദനച്ചാർത്ത്, ദീപാരാധന എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടക്കുമെന്ന് president M M Stalin, Devaswom manager RK Babu, secretary KN Ghosh എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ ആണ് നടത്തുന്നതെങ്കിലും വയനാട്ടിലുള്ള ദുരന്തത്തോടനുബന്ധിച്ച് അതിനോട് നമ്മൾ അവരോടുള്ള ബഹുമാനവും അവരോടുള്ള കടപ്പാടും നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ ചുരുക്കി തന്നെയാണ് കലാപരിപാടികളും മറ്റും നടത്തുന്നത്. ഇത്തവണ ഭക്തജനങ്ങൾ ഭഗവാന് പിറന്നാൾ സമ്മാനമായി ഒരു ഗജമണ്ഡപം പണിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ശ്രീ വേണുഗോപാൽ വെമ്പിള്ളിയും സഹധർമ്മിണിയായ ഉഷാ വേണുഗോപാലും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഭഗവാൻ സമർപ്പിക്കുന്നതാണ്. കൂടാതെ ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ, ഗംഭീരമായ പിറന്നാൾ സദ്യയാണ്. അതിനുശേഷം നമ്മുടെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ള കളഭച്ചാർത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നടത്തുന്ന അതേ രീതിയിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ മന്ത്രധ്വനികളോടെ അകമ്പടിയോടെ താളമേളങ്ങളുടെയും അകമ്പടിയോടെ എല്ലാവിധ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ചന്ദനം, അകില്, അത് പച്ചക്കർപ്പൂരം, പനനീര് തുടങ്ങി.
രാവിലെ 5-ന് നടതുറപ്പ്, നിർമ്മാല്യ ദർശനം, അഭിഷേകം എന്നിവ നടക്കും. 8 മണിക്കാണ് ഗജമണ്ഡ സമർപ്പണം. വേണുഗോപാൽ വെമ്പിള്ളി, ഉഷാ വേണുഗോപാൽ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സമർപ്പിക്കും. തുടർന്ന് കാഴ്ച ശിവേലി നടക്കും.
പകൽ 12 മണിക്ക് ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അതിൽ വന്ന് പങ്കുകൊണ്ട് ഭഗവാന്റെ ആ കടാക്ഷം ലഭ്യമാക്കുന്നതിന് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നീടുള്ള ഞങ്ങളുടെ പരിപാടി, ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടുള്ള പരിപാടി വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുകയാണ്. 4 മണിക്ക് ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് VK Suvarnan അവരുടെ വസതിയിൽ നിന്നും ശ്രീകൃഷ്ണ ജയന്തി രാധാകൃഷ്ണന്മാർ വേഷവിധാനങ്ങൾ ധരിച്ച് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര ആരംഭിച്ചു.
ആധ്യാത്മിക വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന പ്രഥമ പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ വൈശാഖ് സൗമിത്രൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. 12 മണിക്ക് പിറന്നാൾ സദ്യ നടക്കും. വൈകിട്ട് 4 മണിക്കാണ് ശോഭയാത്ര. വടക്ക് ഇടക്കൊച്ചി കണ്ണങ്കാട്ട് VK സുവർണന്റെ വസതിയിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് ഉറിയടി. 7 മണിക്ക് സോപാന സംഗീതം അരങ്ങേറും. വൈകിട്ട് അനുമോദന സമ്മേളനം നടക്കും. SLC +2-വിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരായ സൂരജ് SK, ശാസ്താം തറ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. വയനാട് ദുരന്തത്തിലകപ്പെട്ട എല്ലാവർക്കും വേണ്ടി സമൂഹ പ്രാർത്ഥനയും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ MM സ്റ്റാലിനായിരിക്കും. സമ്മേളനം ഡോക്ടർ ഷാജി S ഉദ്ഘാടനം ചെയ്യും. NEWS bureau, Palluruthy.